യുദ്ധം അവസാനിച്ചിട്ടില്ലെന്ന് iran. നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: വേണ്ടി വന്നാൽ iran ഇനിയും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന തരത്തിൽ നീതി വിജയിക്കുന്നവരെ തങ്ങൾ ആയുധം താഴെ വെക്കുകയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രായേലിനും അമേരിക്കക്കും നൽകിയത്. ജൂൺ പതിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം. ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മേഖലയിൽ സുരക്ഷ ജനങ്ങൾക്ക് വേണ്ടി സുരക്ഷിത കവചം ഒരുക്കാനുള്ള ബങ്കറുകളോ മുന്നറിയിപ്പ് നൽകുന്ന മറ്റ് സംവിധാനങ്ങളോ നിർമ്മിച്ചിട്ടില്ല. സൈറൺ മുഴങ്ങുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ കാര്യം ഞങ്ങൾ യുദ്ധം പ്രതീക്ഷിക്കുന്നവരല്ല. ഇത്തരം പ്രവൃത്തികൾ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇസ്രായേൽ കാണാൻ വേണ്ടി സാധിക്കും. അവർ യുദ്ധം പ്രതീക്ഷിക്കുന്നവരാണ്. ഞങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് തിരിച്ചടിക്കുക എന്നുള്ളത് ഞങ്ങൾ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. ഇറാഖ് ഒരിക്കൽ ഞങ്ങളെ ആക്രമിച്ചിരുന്നു. ഞങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ആ സാഹചര്യങ്ങളും അവസ്ഥകളും എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിക്കുന്നു. തീർച്ചയായിട്ടും മാന്യത എന്ന നിലക്ക് ഞങ്ങളത് അംഗീകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതൊരു കരാർ വ്യവസ്ഥയല്ല. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. അത് നിർബന്ധമായിട്ട് ഉണ്ടാക്കേണ്ടതാണ്. ഇതാണ് ഇറാന്റെ പ്രധാനമായിരിക്കുന്ന ആവശ്യങ്ങളിലൊന്ന്. ഈ കരാർ വ്യവസ്ഥയിൽ അമേരിക്ക അല്ലാത്ത മറ്റ് രാജ്യങ്ങളും പങ്കാളിത്തം വഹിക്കണം, സാക്ഷ്യം നടത്തണം എന്ന് എന്ന് ചുരുക്കം. മാത്രവുമല്ല, ഓ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയാകുന്നത് കൊണ്ട് അവർ കരാർ ലംഘിക്കുന്നവരാണ് എന്ന് ലോകത്തിന് അറിയാവുന്നത് കൊണ്ടും കൃത്യവും വ്യവസ്ഥയുമായിരിക്കുന്ന വ്യവസ്ഥാപിതവുമായിരിക്കുന്ന സംവിധാനത്തിലൂടെ വേണം അത് ഉണ്ടാക്കാൻ വേണ്ടി എന്നുള്ള കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ iran വളരെ പറയുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, രാജ്യത്തിന് നഷ്ടപരിഹാരം വേണം. രാജ്യത്തെ ആക്രമിച്ചതാണ്, ഞങ്ങളുടെ ദേശത്തെ ആക്രമിക്കുകയാണ്. വലിയ രീതിയിലുള്ള മരണങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് മേഖല തകർന്നിട്ടുണ്ട്, ഞങ്ങളുടെ വികസന സംബന്ധമായിരിക്കുന്ന മേഖലയ്ക്ക് സാരമായിരിക്കുന്ന കേടുപാട് പറ്റിയിട്ടുണ്ട്, എയർപോർട്ട് ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി നഷ്ടത്തിൻ്റെ കണക്കുകൾ വളരെ കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ആ നഷ്ടപരിഹാരം നൽകാൻ ഇസ്രായേലും അമേരിക്കയും ബാധ്യസ്ഥരാണ്. മുൻപ് ഇത്തരമൊരു സംഭവം ഉണ്ടായ സമയത്ത് അമേരിക്ക നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അവരാണ് ഈ പ്രവൃത്തി ചെയ്തത്. അതുകൊണ്ട് അവർക്കത് ബാധ്യതയാണ്, അത് നിർബന്ധമായിട്ട് നൽകണം എന്ന് ഇറാന്റെ സുപ്രീം ലീഡർ, ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി സംയുക്തമായ രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ പറയുകയാണ്. ഇതിനു വേണ്ടിയിട്ട് യു എൻ സഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസുമായി തങ്ങൾ സംസാരിക്കുകയും തങ്ങൾ അവർക്ക് നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന ദിവസം യു എൻ സഭ ഇതിൽ പ്രമേയമായിട്ട് അവതരിപ്പിക്കുകയും ഈ കാര്യം തങ്ങൾ വിശദീകരിക്കുകയും ചെയ്യും. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ച സമയത്ത് അത് തുരത്താൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനം ഉണ്ടാവുകയും ഈ മേഖലയിൽ നിന്ന്, കുവൈറ്റിൻ്റെ മേഖലയിൽ നിന്ന് അവരെ തുരത്തുകയും ചെയ്തു.
അതിനുശേഷം ആ രാജ്യം അപ്പാടെ തകർന്നിരുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ ആ രാജ്യത്തുണ്ടായിരുന്നു. അടിയും തിരിച്ചടിയുമായ രീതിയിൽ അമേരിക്ക ആക്രമിച്ചത് കുവൈറ്റിൽ നിന്നായിരുന്നു ഇറാഖിനെ. ഇറാഖ് തിരിച്ചടിച്ച സമയത്ത് കുവൈത്തിനും വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ നഷ്ടപരിഹാരം ഒക്കെ ഈ നഷ്ടപരിഹാരം കുവൈത്ത് ആവശ്യപ്പെട്ടു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇറാഖ് കുവൈത്തിലേക്ക് ഇടിച്ചു കയറിയതാണ്, കുവൈത്ത് അങ്ങോട്ട് ആക്രമിച്ചതല്ല. അതുകൊണ്ട് ന്യായം ഇറാന്റെ ഭാഗത്ത്, ഈ കുവൈറ്റിൻ്റെ ഭാഗത്തും അന്യായ പ്രവൃത്തി ചെയ്തത് ഇറാഖിൻ്റെ ഭാഗത്തുമാണ് എന്നതിനാൽ നഷ്ടപരിഹാരം നൽകേണ്ടത് അവരാണ്. അങ്ങനെ ആ വിഷയം യു എൻ സഭയിൽ അവതരിപ്പിക്കുന്നു. അത് പ്രമേയമായിട്ട് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തതിന് ശേഷം അതൊരു ന്യായമായിരിക്കുന്ന ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാഖിൽ നിന്ന് വിൽപ്പന നടത്തുന്ന പെട്രോളിയത്തിൻ്റെ പണം എടുത്തുകൊണ്ട് ഈ കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തിനും ആ രാജ്യത്ത് തൊഴിൽ ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട സാഹചര്യമുണ്ടായ മറ്റുള്ളവർക്കും നഷ്ടപരിഹാരം നൽകാൻ വേണ്ടിയിട്ട് യു എൻ സഭ തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മൂന്ന് വർഷമെങ്കിലും ഇറാഖിൽ നിന്ന് ഇറാഖിൽ നിന്ന് വിൽപ്പന നടത്തുന്ന പെട്രോളിയത്തിൻ്റെ ലാഭങ്ങൾ സർക്കാരിന്, അതായത് ഇറാഖിന് നൽകിയിട്ടില്ല. അത്യാവശ്യമുള്ള, അതായത് ഭക്ഷ്യധാന്യവുമായിട്ട് ബന്ധപ്പെട്ട, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട, മരുന്നുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊഴിച്ച് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഇറാഖിൽ നിന്ന് വിൽപ്പന നടത്തുന്ന പെട്രോളിയത്തിൻ്റെ പണം അവർക്ക് നൽകിയിട്ടില്ല. അത് എന്ത് ചെയ്തിട്ടുണ്ട്? കുവൈത്തിന് നൽകി നൽകിയിട്ടുണ്ട്. അന്ന് യു എൻ സഭ പറഞ്ഞത് വളരെ തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഒരു റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യത്തിന് നേരെ ഇറാഖ് നടത്തിയത് എന്നതിനാൽ നഷ്ടപരിഹാരം നൽകാൻ അവർ നിർബന്ധിതരാണ്, അവർ ബാധ്യസ്ഥരാണ് എന്ന കാര്യമാണ് അന്ന് യു എൻ സഭയിൽ പറഞ്ഞത്. അതിന് നേതൃത്വം നൽകിയ നൽകിയതാരാണ്? അമേരിക്കയാണ്. അതേ അമേരിക്ക തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് ഇറാന് നേരെ നടത്തിയത്. ഇറാന്റെ ഇറാന്റെ ഭൂമിയിൽ കയറിക്കൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തി, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി അവർ തിരിച്ചുപോയി. അതിന് തങ്ങൾക്ക് ഉണ്ടായ നഷ്ടം ഞങ്ങൾ കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിക്കൊണ്ട് യു എൻ സഭയിൽ അവതരിപ്പിക്കും, നഷ്ടപരിഹാരം നൽകണം. ജൂൺ പതിമൂന്നിന് ആദ്യമായിട്ട് തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്കുണ്ടായിരിക്കുന്ന നഷ്ടത്തിന് അതിന് വകവെച്ച് നൽകുന്ന നഷ്ടപരിഹാരം കിട്ടണം എന്നുകൂടി ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളിൽ ഉയഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് നഷ്ടപരിഹാരം നൽകണം എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നീട് അവർ പറഞ്ഞത്, ഇറാൻ പറഞ്ഞ കാര്യമാണ്, സ്ഥിരമായ രീതിയിൽ സംഘർഷത്തിനും ശാശ്വതമായിരിക്കുന്ന പരിഹാരമാണ് ഉദ്ദേശിക്കുന്നത്, അതിനും തങ്ങൾ തയ്യാറാണ്. യുദ്ധത്തിനാണ് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല, പ്രശ്ന പരിഹാരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ന്യായമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞങ്ങൾ തയ്യാറാണ്. അറബ് ലോകവും അറബിൻ്റെ അറബ് സംവിധാനവും ഇപ്പോൾ ഞങ്ങളോടൊപ്പമാണ് എന്നുകൂടി ഇതിൻ്റെ ഇടയിൽ അവർ കൂട്ടിച്ചേർക്കുന്നു. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കയോടൊപ്പം നിൽക്കേണ്ട അറബ് രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇറാൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിലേക്കാണ്. കാര്യം, ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി അറേബ്യൻ മേഖലയിൽ മറ്റൊരു രീതിയിലേക്കാണ് അതിൻ്റെ രാഷ്ട്രീയ വൃത്തങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംവിധാനങ്ങളും കാഴ്ചപ്പാടുകളും നിലപാടുകളും സമീപനങ്ങളും എല്ലാം മാറി മറിഞ്ഞു. ഇറാനുമായിട്ടുള്ള എല്ലാ സംഘർഷാവസ്ഥ അവസ്ഥ അവസാനിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കണം എന്നുള്ള അഭിപ്രായമാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അറബ് രാജ്യത്തിലെ പൗരന്മാർക്കും ഉള്ളത് എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. കാര്യം ജനങ്ങൾ ഏകോപിച്ച് ഏകോപിച്ചിരിക്കുന്നു ഇസ് ഇറാന് വേണ്ടിയിട്ട്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യം, ഒരു മുസ്ലിം രാജ്യം ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടി ഇസ്രായേലിന് നൽകിയത്. ഇത്രയും കാലം അവർ ശക്തരാണ്, അവർ വലിയ സംവിധാനമാണ്, അവരാക്രമിച്ചാൽ മറ്റു രാജ്യം നിലനിൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ച ആ രാജ്യത്തിൻ്റെ നെറ്റിയിൽ തറക്കുന്ന രീതിയിലുള്ള ആക്രമ പരമ്പര ഇറാൻ നടത്തി. ഇനി നടത്താൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞതോടുകൂടി ഈ മേഖലയിൽ മേഖലയിലുള്ള അവസ്ഥാ സാഹചര്യത്തിന് വലിയ മാറ്റമാണ്. അതോടൊപ്പം ഒന്നുകൂടി ഇറാൻ പറഞ്ഞു, അത് I A E എയുമായിട്ട് സഹകരിക്കില്ല എന്നുള്ളതാണ്. ഇന്റർനാഷണൽ അറ്റോമി അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള ഒരു സഹകരണം ഇതുവരെ ഉണ്ടായിരുന്നു, അത് തങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, തങ്ങളുടെ രാജ്യത്തിന് നേരെ വന്നിരിക്കുന്ന അക്രമത്തെ I A E A അപലപിക്കണം. അത് ഇസ്രായേൽ ചെയ്തത് അങ്ങനെ അപലപിക്കണം, ഇറാ അമേരിക്ക ചെയ്തത് അങ്ങനെ അപലപിക്കണം. കാരണം ഇസ്രായേൽ ആക്രമണം നടത്തിയതൊക്കെ ആണവായുധ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ആക്രമണം നടത്തിയിട്ടുണ്ട്, അമേരിക്ക പറഞ്ഞു തന്നെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ തങ്ങളുടെ സാമ്പത്തിക മേഖല തകർക്കാനും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ഈ ശക്തി ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുന്ന സമയത്ത് I A E A മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്, പ്രതികരിക്കുക തന്നെ വേണം എന്നവരോട് പറഞ്ഞു. അപ്പോൾ മൂന്ന് നാല് വിഷയത്തിൽ ഇപ്പോൾ അമേരിക്ക കുടുങ്ങി നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് പോലും പറയാൻ പറ്റാത്ത ഒരു രീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മറുപടി പറയാൻ പോലും അവർ പ്രയാസപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ കാര്യം I A എയുമായിട്ട് സഹകരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇനി വളരെ സുഖമായ രീതിയിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള സൗകര്യം ഇറാൻ വന്നു ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. പിന്നെ സ്ഥിരമായ രീതിയിൽ ഈ ഈ ആക്രമണത്തിന് വേണമെങ്കിൽ അങ്ങനെയും സമാധാനത്തിന് വേണ്ടി വേണമെങ്കിൽ അങ്ങനെ തങ്ങൾ തയ്യാറാണ്. പിന്നീടുള്ള നഷ്ടപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, വെടിനിർത്തൽ കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അങ്ങനെ സങ്കീർണമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഒന്നിനു ഒന്നായിട്ട് ഇറാൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിനെല്ലാം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മൗനമാണ്. നഷ്ടപരിഹാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരാൻ പോകുന്ന യു എൻ സഭയിൽ ഇറാൻ അത് അവതരിപ്പിക്കും. അത് അവതരിപ്പിക്കുന്ന സമയത്ത് അതിനെതിർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് പോലും സാധിക്കില്ല. കാര്യം അമേരിക്ക കുവൈറ്റ് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഇറാഖിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തവരാണ്. അങ്ങനെ ഒരു രാജ്യത്തിന് നേരെയുള്ള കടന്നാക്രമണത്തെ പ്രതിരോധിച്ച് പ്രതിരോധിച്ചതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അവർക്കുണ്ടായിരിക്കുന്ന നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ ഇടപെടലുകൾ നടത്തിയ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാന് നേരെ നടത്തിയ ആക്രമണം വലിയ മണ്ടത്തരമായി പോയി എന്നാണ് ഇപ്പോൾ അവരുടെ വിലയിരുത്തൽ. അതിൻ്റെ ആവശ്യമില്ല. കാരണം തിരിച്ചടി നടന്നു. ഇറാഖി ഖത്തറിലേക്ക് അവർ തിരിച്ചടി നൽകി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. സമയവും സ്ഥലവും പറഞ്ഞുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി രാജ്യമായിരിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ ആക്രമണം നടത്തിയെന്നാണ്. അറുപത് മിസൈലുകളെല്ലാം എങ്കിലും വിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മുപ്പതോളം മിസൈലുകൾ എത്തപ്പെട്ടിട്ടുണ്ട് എന്ന് അമേരിക്കയും നിരീക്ഷിക്കുന്നുണ്ട്. ചില മിസൈലുകളൊക്കെ താഴെ വീണ് പൊട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. കൂടുതലെണ്ണം മേലെ വെച്ച് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് പറയും. ഏതായിരുന്നാലും അതിർത്തി കടന്നുകൊണ്ട് അമേരിക്ക ആക്രമിക്കാൻ വേണ്ടി ഇറാന് ധൈര്യമുണ്ടെങ്കിൽ, അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി അവർ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഭയപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങൾ, കാതലായിരിക്കുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ എന്നുള്ളതിന് മനസ്സിലാക്കേണ്ട കാര്യം ഇപ്പം യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ഭയപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ്.